കേരള ട്രോഫി അഖിലേന്ത്യാ ഫുട്ബോൾ ടൂർണമെന്റും സംസ്ഥാനതല മത്സരങ്ങളും 21 മുതൽ 28 വരെ നടക്കും. തഴവ ശ്രീകൃഷ്ണസ്വാമി ക്ഷേത്ര മൈതാനിയിൽ ഫ്ലഡ് ലൈറ്റിലാണ് മത്സരം നടത്തുന്നത്. കേരളത്തിലെയും തമിഴ്നാട്ടിലെയും താരങ്ങളും വിദേശ താരങ്ങളും മത്സരത്തിൽ പങ്കെടുക്കുമെന്ന് സംഘാടകർ വാർത്താ സമ്മേളനത്തിൽ അറിയിച്ചു.
കേരള ട്രോഫി അഖിലേന്ത്യാ ഫുട്ബോൾ ടൂർണമെന്റും സംസ്ഥാനതല മത്സരങ്ങളും ജനുവരി 21 മുതൽ 28 വരെ തഴവ ശ്രീകൃഷ്ണസ്വാമി ക്ഷേത്ര മൈതാനിയിൽ ഫ്ലഡ് ലൈറ്റിൽ നടത്തും. കേരളത്തിലെയും തമിഴ്നാട്ടിലെയും സംസ്ഥാന താരങ്ങളും വിദേശ താരങ്ങളും പങ്കെടുക്കുന്ന തെക്കൻ കേരളത്തിലെ ഏറ്റവും വലിയ ഫുട്ബോൾ ടൂർണമെന്റാണിത്. ദിവസവും രണ്ട് മത്സരങ്ങൾ വീതമാണ് നടക്കുന്നത്. എംഎൽഎമാരായ സി ആർ മഹേഷ്, കോവൂർ കുഞ്ഞുമോൻ, സുജിത്ത് വിജയൻപിള്ള, മാണി സി കാപ്പൻ തുടങ്ങിയവരും ചടങ്ങുകളിൽ പങ്കെടുക്കും. 29-ന് ടിവി താരങ്ങൾ പങ്കെടുക്കുന്ന മ്യൂസിക് മെഗാഷോയും ലക്കി ഡിപ്പ് നറുക്കെടുപ്പ് നടക്കുമെന്നും ഭാരവാഹികൾ വാർത്താസമ്മേളനത്തിൽ അറിയിച്ചു.
വൈകിട്ട് 5:30 തൊട്ട് സംസ്ഥാനതല മത്സരങ്ങളും 7 മണി തൊട്ട് അഖിലേന്ത്യാ മത്സരങ്ങളുമാണ് സംഘടിപ്പിക്കുന്നത്. സംസ്ഥാനതല മത്സരങ്ങളെന്ന് പറയുമ്പോൾ തന്നെ നമ്മുടെ ഈ പിന്നെ തെക്കൻ കേരളത്തിലെ പ്രമുഖരായ പ്രാദേശിക ക്ലബ്ബുകളെ സംഘടിപ്പിച്ചിട്ടാണ് ഈ ടൂർണമെൻറ്റ് സംഘടിപ്പിക്കുന്നത്. അതേപോലെ അഖിലേന്ത്യാ മത്സരത്തിൽ തമിഴ്നാടിൻ്റെയും കേരളത്തിൻ്റെയും സംസ്ഥാന താരങ്ങളും വിദേശ താരങ്ങളും പങ്കെടുക്കുന്നുണ്ട്. പിന്നെ ജനുവരി 29-ാം തീയതി പ്രശസ്ത TV cinema താരങ്ങൾ അവതരിപ്പിക്കുന്ന ഒരു മെഗാ ഷോ ഉണ്ടായിരിക്കുന്നതാണ്. പിന്നെ അന്ന് തന്നെ നമ്മളൊരു കൂപ്പൺ ലക്കി ഡിപ്പ് മെഗാ നറുക്കെടുപ്പ് അന്ന് തന്നെ സംഘടിപ്പിക്കുന്നുണ്ട്.
Club president Anwar Shah, secretary V P Leelakrishnan, tournament committee convener Winston Daniel, Abdul Shukkur, Shanavas Kochuveettil, Sajeev Meenathe Padeettathil, Salam Malumel തുടങ്ങിയവർ വാർത്താസമ്മേളനത്തിൽ പങ്കെടുത്തു. പ്രമുഖ ടീമുകൾ ഫുട്ബോൾ മത്സരത്തിൽ പങ്കെടുക്കും.
കഴിഞ്ഞ 38 വർഷവും 37 വർഷവും വളരെ നല്ല രീതിയിൽ നടന്നുവന്ന ടൂർണമെൻറ്റാണ്. ഇപ്രാവശ്യത്തെ പ്രത്യേകത ഫ്ലഡ് സ്റ്റേഡിയത്തിലാണ് നടത്തുന്നത്. കൂടാതെ പ്രധാന ടീമുകൾ ഫ്ലഡിറ്റിലും അല്ലാതെ സംസ്ഥാന ടീമുകളുണ്ട്. അവരെ കൊണ്ട് നമ്മൾ 5 മണിക്കും ഒരു ദിവസം 2 കളി വീതം ഉണ്ടായിരിക്കും.
News bureau, Karunagappally.